അമ്മേ, എൻ്റെ ജീവിതത്തിന് എന്ത് വിലയുണ്ട്? മകൻ അമ്മയോട് ചോദിച്ചൊരു ചോദ്യമാണ്. അമ്മ മറുപടിയൊന്നും പറഞ്ഞില്ല. മറിച്ച് അലമാര തുറന്നൊരു കല്ലെടുത്ത് അവൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, നീ തെരുവിലേക്ക് ഇറങ്ങുക, ഈ കല്ലിന് എന്ത് വില കിട്ടുമെന്ന് അന്വേഷിച്ചു വരിക. അവൻ സന്തോഷത്തോടെ തെരുവിലേക്ക് ഇറങ്ങി. കണ്ടവരോടൊക്കെ ഈ കല്ലിന് എന്ത് വില കിട്ടുമെന്ന് ചോദിച്ചു. ഒരാൾ പറഞ്ഞു, ഈ കല്ല് കൊടുത്താൽ ഒരുപക്ഷെ ഒരു കൊട്ട ആപ്പിൾ കിട്ടുമായിരിക്കും. വീണ്ടും മുമ്പോട്ട് നീങ്ങി അടുത്ത ആളോട് ചോദിച്ചു, ഈ കല്ലിന് എന്ത് വില കിട്ടും? അയാൾ പറഞ്ഞു, ഒരുപക്ഷെ ഈ കല്ല് കൊടുത്താൽ ഒരു ബർഗർ കിട്ടുമായിരിക്കും. അങ്ങനെ പലരും പല വില പറഞ്ഞു. ഒന്നിലവൻ തൃപ്തനായില്ല. വീണ്ടും ഇങ്ങനെ മുമ്പോട്ട് നീങ്ങുകയാണ്. വൃദ്ധനായ ഒരു മനുഷ്യനെ കണ്ടു. അയാളോട് ചോദിച്ചു, അങ്ങേക്കറിയാമോ ഈ കല്ലിന് എന്ത് വില കിട്ടുമെന്ന്? അയാൾ ആ കല്ല് വാങ്ങി തിരിച്ചും മറിച്ചുമൊക്കെ നോക്കി. എന്നിട്ട് അദ്ദേഹത്തിന്റെ കീശയിൽ നിന്ന് ഒരു ലെൻസ് എടുത്ത് അതിനെ വളരെ സൂക്ഷ്മമായി നിരീക്ഷിച്ചു. എന്നിട്ട് അവനോട് പറഞ്ഞു, മകനെ, ഞാനൊരു രത്നവ്യാപാരിയാണ്. കഴിഞ്ഞ 60 വർഷത്തിനിടയ്ക്കിൽ ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വിലപിടിപ്പുള്ള രത്നമാണിത്. നീ നഷ്ടപ്പെടുത്തരുത്, വളരെ സൂക്ഷ്മതയോടെ നീ ഇതിനെ കൈകാര്യം ചെയ്യണം. അവൻ സന്തോഷത്തോടെ വീട്ടിലേക്ക് ഓടിച്ചെന്ന് വിവരങ്ങളൊക്കെ അമ്മയോട് പറഞ്ഞു. അമ്മ പറഞ്ഞു, മകനെ, ജീവിതവും ഇതുപോലെ തന്നെയാണ്. പലരും പല കോണുകളിലൂടെയാണ് ജീവിതത്തെ നോക്കിക്കാണുന്നത്. പലർക്കും വ്യത്യസ്തമായ കാഴ്ചപ്പാടാണ് ജീവിതത്തെക്കുറിച്ച്. എന്നാൽ ജീവിതത്തിന്റെ യഥാർത്ഥ മൂല്യം അറിയുന്നവനറിയാം അതേറെ വിലപ്പെട്ടതാണ് എന്നുള്ളത്. അതുകൊണ്ട് ജീവിതം ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. ജീവിതം വിലമതിക്കാനാവാത്തതാണ്. ശരിയല്ലേ? എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.